മറയൂർ കാന്തല്ലൂർ മേഖലയിൽ വന്യമൃഗശല്യം വർദ്ധിച്ചു. കാന്തല്ലൂർ പെരുമലയിൽ കാട്ടാന ഭീതിയിൽ ഗ്രാമവാസികൾ. തലയാറിൽ പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതോടെ ജനങ്ങൾ ആശങ്കയിലാണ്. വന്യമൃഗശല്യം വർദ്ധിച്ചിട്ടും വനംവകുപ്പ് നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
വന്യജീവി ശല്യം കൊണ്ട് പൊറുതിമുട്ടി ജീവിക്കുന്ന പൊതുജനങ്ങൾക്കും തോട്ടം തൊഴിലാളികൾക്കും ഭീതിയായി കാട്ടാനകളും പുലികളും വിലസുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രി കാന്തല്ലൂർ പെരുമലയിൽ റോഡിൽ രണ്ട് കാട്ടാനകൾ ഇറങ്ങിയത് പ്രദേശവാസികളെ ഭീതിയിലാഴ്ത്തി. കഴിഞ്ഞ രണ്ടാഴ്ചകളിലായി പ്രദേശത്ത് കാട്ടാനകൾ തമ്പടിച്ചു വരുന്നതും പെട്ടിക്കടകൾ നശിപ്പിക്കുന്നതും കൃഷിവിളകൾ നശിപ്പിക്കുന്നതും പതിവാണ്. ഇതുമൂലം വ്യാപാരികളും കർഷകരും ഏറെ ദുരിതമാണ് അനുഭവിക്കുന്നത്. ആർ ആർ ടി അംഗങ്ങൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും കാട്ടാനകൾ ജനവാസ മേഖലകളിൽ ഇറങ്ങുന്നത് പതിവാവുകയാണ്. കൂടാതെ തോട്ടം മേഖലയായ തലയാറിൽ കഴിഞ്ഞ ദിവസം പുലിയുടെ സാന്നിധ്യം കണ്ടെത്തി. പുലിയുടെ കാൽപ്പാടുകൾ ഒട്ടേറെ ഭാഗത്ത് കണ്ടെന്നും കന്നുകാലി തൊഴുത്തുവരെ പുലിയെത്തിയതായും തൊഴിലാളികൾ പറയുന്നു. ഇവിടെ മുമ്പും പുലിയുടെ സാന്നിധ്യം ഉണ്ടായിരുന്ന സാഹചര്യത്തിൽ ഒരു കെണിയിൽപ്പെട്ട് പുലി ചത്തിട്ടുമുണ്ട്. ഇവിടെയും വനപാലക സംഘത്തിന്റെ നിരീക്ഷണം ശക്തമാക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്.
தலையார் எஸ்டேட்டில் நேற்று நைட்டு ஒரு பெரிய புலி வந்திருக்கு. அமுல் அமுல் என்பவர் தோட்டத்துக்கு, சாரி, அமுல் தொழுவுக்கு அவர் ரெண்டு மாடை வச்சு தான் பொழப்பு நடத்திக்கிட்டு இருக்காரு. இது தடத்தை பார்த்தா பெரிய ரொம்ப முரடு மாதிரி தெரியுது. நைட்டு பன்னெண்டரை மணிக்கு நாய் குலைக்கவும் பயங்கரமாக நாய் குலைச்சிக்கிட்டு இருந்துச்சு. அப்போ சவுண்டு கேட்டு எல்லாம் எந்திரிச்சு வந்து பார்க்கவும் இது ஓடிடுச்சு. ஆனால் அப்புறம் தொழுவுக்கு லைட்லாம் போட்டு தொழுவுலேயே ஆள் உட்காந்துக்கிடுச்சு மாடை பாதுகாத்துக்கிட்டு. இது ஃபாரஸ்ட்டுக்காரங்க கண்டிப்பாக வந்து இது என்னென்னு பார்த்துட்டு போகணும். புலி தடத்தை பார்த்தீங்கன்னா பயங்கர முரடாக தான் தெரியுது.
വന്യമൃഗശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ വനംവകുപ്പ് സത്വര നടപടി സ്വീകരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. News bureau, Marayur.